ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ഇബ്ലീസിൻ്റെ അഹങ്കാരത്തെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളും അതിൻ്റെ തുടർച്ച തന്നെയാണ്. ഖാല അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ. ഇബ്ലീസ് പറഞ്ഞു, ജനങ്ങളെ പുനർജീവിപ്പിക്കപ്പെടുന്നതുവരെ എനിക്ക് സാവകാശം നൽകണമേ. ഖാല ഇന്നക മിനൽ മുൻളരീൻ. അള്ളാഹു പറഞ്ഞു, നിനക്ക് സാവകാശം നൽകപ്പെട്ടിരിക്കുന്നു. ഖാല ഫബിമാ അഗ്വൈതനീ ലഅഖ്ഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. ഇബ്ലീസ് പറഞ്ഞു, നീ എന്നെ വഴികെടത്തിയതിനാൽ ഞാൻ ജനങ്ങളെ കാത്ത് നിന്റെ നേർമാർഗത്തിൽ ഇരിക്കുന്നതാണ്. ثم لآتينهم من بين أيديهم ومن خلفهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. ശേഷം അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലത്തുനിന്നും ഇടത്തുനിന്നും അവരെ ഞാൻ സമീപിക്കും. അവരിൽ അധികം ആളുകളെയും നന്ദിയുള്ളവരായി നീ കാണുന്നതല്ല. قال اخرج منها مذءوما مدحورا لمن تبعك منهم لأملأن جهنم لأملأن جهنم منكم أجمعين. അള്ളാഹു പറഞ്ഞു, നീ ഇവിടെ നിന്നും നിന്ദ്യനും നിസ്സാരനുമായി ഇറങ്ങിപ്പോവുക. അവരിൽ നിന്നും ആരെങ്കിലും നിന്നെ പിൻപറ്റിയാൽ നിങ്ങളെ എല്ലാവരെയും കൊണ്ട് നരകത്തെ ഞാൻ നിറയ്ക്കുന്നതാണ്. ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസ് മനുഷ്യനെ വഴികെടുത്താനായി പരിശ്രമിക്കുമെന്ന കാര്യവും മനുഷ്യൻ്റെ യഥാർത്ഥ ശത്രുവായ ഇബ്ലീസിൻ്റെ യാഥാർത്ഥ്യവും അറിയിച്ചിരുകയാണ്. കഴിഞ്ഞ ആയത്തിൽ നാം പറയുകയുണ്ടായി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മുമ്പിൽ എല്ലാവരോടും സുജൂദ് ചെയ്യാനായി കൽപ്പിച്ചു. പക്ഷേ അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും അസൂയയുടെയും പേരിൽ ഇബ്ലീസ് അള്ളാഹുവിൻ്റെ വാക്ക് കേൾക്കാൻ തയ്യാറായില്ല.
അതിൻ്റെ പേരിൽ അള്ളാഹു തആല ശക്തമായി കോപിക്കുകയും ഇബിലീസിനെ എന്നേക്കുമായി ശപിക്കപ്പെട്ടവനാക്കി തീർക്കുകയും ചെയ്തു. ഈയൊരു കാര്യം ഉണ്ടായിട്ടും ഒരിക്കലും ഇബിലീസിൽ നിന്നും ഖേദമുണ്ടായില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വീഴ്ചക്ക് ഉണ്ടായ ഉടനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു മുമ്പിൽ ഖേദിക്കുകയും തൗബ ചെയ്യുകയും ചെയ്തുവെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുകയുണ്ടായി. എന്നാൽ ഇബിലീസ് ഒരിക്കലും ഇങ്ങനെയൊരു തെറ്റ് ഇബിലീസിൽ നിന്നും ഉണ്ടായിട്ടും അതിൽ നിന്നും ഖേദിച്ച് മടങ്ങാൻ തയ്യാറായില്ല. മറിച്ച് വീണ്ടും അഹങ്കാരത്തിൻ്റെ വാക്കുകൾ പറയുകയാണ് ചെയ്തത്. അള്ളാഹുവിനോട് ചോദിക്കുകയുണ്ടായി, അള്ളാഹുവെ, ജനങ്ങളെ പുനർജീവിപ്പിക്കപ്പെടുന്നതുവരെ എനിക്ക് നീ അവധി നൽകുമോ? കാരണം എനിക്ക് ഈ ജനങ്ങളെ വഴിപിഴപ്പിക്കണം. എപ്രകാരം നീ എന്നെ ശപിക്കപ്പെട്ടവനാക്കിയോ, എന്നെ നീ നിന്റെ കരുണയിൽ നിന്നും വിദൂരമാക്കിയോ, അതുപോലെ നീ സൃഷ്ടിച്ച ഈ ജനങ്ങളെയും നിന്റെ കരുണയിൽ നിന്നും വിദൂരമാക്കാനായി എനിക്ക് പരിശ്രമിക്കണം. അവരെയും തിന്മകളും മോശമായ കാര്യങ്ങളും ചെയ്യിപ്പിക്കാനായി എനിക്ക് പരിശ്രമിക്കണം. അതുകൊണ്ട് നീ എനിക്ക് അവരെ പുനർജീവിപ്പിക്കപ്പെടുന്നത് വരെ, ഖിയാമത്ത് നാൾ വരെ എനിക്ക് അവധി നീട്ടിത്തരണമേ എന്ന് അള്ളാഹുവോട് ആവശ്യപ്പെടുകയുണ്ടായി. ഇവിടെ നാം ഷെയ്ത്താൻ്റെ ധിക്കാരത്തെ മനസ്സിലാക്കണം. അള്ളാഹുവിനാണ് എല്ലാ കഴിവുമുള്ളത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇബിലീസ് നാശത്തിലായി പോകുന്നതാണ്. അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൂടാതെ ഇബിലീസിന് ആരെയും വഴിപിഴപ്പിക്കാനും പറ്റുന്നതല്ല എന്ന് വ്യക്തമായി ഇബിലീസിന് അറിയാം. അള്ളാഹുവിൻ്റെ കഴിവിനെ പറ്റിയും സ്ഥാനത്തെ പറ്റിയും എല്ലാം ഇബിലീസിന് വ്യക്തമായി അറിയാം. എന്നിട്ടും ഇബിലീസ് ഈ രീതിയിലുള്ള ധിക്കാര വാക്കുകൾ പറയാനുള്ള കാരണം തൻ്റെ അഹങ്കാരം കാരണത്താൽ സത്യത്തെ തന്നിൽ നിന്നും മറയ്ക്കപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞത്, അഹങ്കാരം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നന്മ കാണാനുള്ള കഴിവ് അവനിൽ നിന്നും പിൻവലിക്കപ്പെടുന്നതാണ്. പിന്നെ നന്മ എന്താണ് തിന്മ എന്താണ് അവന് മനസ്സിലാവുന്നതല്ല. നന്മയുടെ മാർഗം മുമ്പിൽ കാണുന്നുണ്ടെങ്കിലും ആ നന്മയെ സ്വീകരിക്കാനുള്ള മനസ്ഥിതി അവനുണ്ടാവുന്നതല്ല. ഇത് തന്നെയാണ് ഷെയ്ത്താനും പറ്റിയത്. വ്യക്തമായ അള്ളാഹുവിന് കഴിവുണ്ടെന്നും അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ട് മാത്രമേ എനിക്കെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യവും വ്യക്തമായി ഇബ്ലീസിനറിയാം. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് ചോദിച്ചത്, എനിക്ക് പുനർജീവിപ്പിക്കപ്പെടുന്ന ദിവസം വരെ, ഖിയാമത്ത് നാളിൻ്റെ ദിവസം വരെ ഈ മനുഷ്യരെ വഴിപിഴപ്പിക്കാനുള്ള അനുവാദം നൽകണമേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന് ഈ ആക്ഷ- ഈ ഒരു അപേക്ഷയെ സ്വീകരിക്കുകയുണ്ടായി. ഇബ്ലീസിന് അള്ളാഹു അനുവാദം നൽകി മനുഷ്യനെ വഴിപിഴപ്പിക്കാനായി പരിശ്രമിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇബ്ലീസ് ഇന്നും മനുഷ്യരെ വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ ആയത്തിൽ അള്ളാഹുവിനോട് ഇബ്ലീസ് പറയുകയുണ്ടായി, സന്മാർഗത്തിൽ ഞാൻ ഇരിക്കുന്നതാണ് അവരെ വഴിപിഴപ്പിക്കാൻ വേണ്ടി. അതായത് മനുഷ്യനൊരു നല്ല കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ നല്ല കാര്യത്തിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കാനായി ഷെയ്ത്താൻ നൂറ് ശതമാനം പരിശ്രമിക്കുന്നതാണെന്ന കാര്യം ഇവിടെ അറിയിക്കുകയാണ്.
മറ്റൊരു ഹദീസിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്നത് പോലെ ഷെയ്ത്താൻ മനുഷ്യനോടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സദാസമയം മനുഷ്യനെ വഴികെടുത്താനും നന്മയിൽ നിന്നും പിന്തിരിപ്പിക്കാനും അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരാക്കി തീർക്കാനും ഷെയ്ത്താൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിട്ട് ഷെയ്ത്താൻ അള്ളാഹുവോട് പറയുകയുണ്ടായി, ഞാൻ മനുഷ്യരുടെ എല്ലാ ഭാഗങ്ങളിലൂടെയും അവനെ വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. മുൻഭാഗത്തുകൂടിയും പിൻഭാഗത്തുകൂടിയും വലതു ഭാഗത്തുകൂടിയും ഇടത് ഭാഗത്തുകൂടിയും എല്ലാ ഭാഗങ്ങളിലൂടെയും ഞാൻ മനുഷ്യനെ വഴിപിഴപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇങ്ങനെ ഏതെല്ലാം അവസരങ്ങളിൽ മനുഷ്യരെ വഴിപിഴപ്പിക്കാനുള്ള അവസരം ലഭിക്കുമോ ആ എല്ലാ അവസരവും ഇബ്ലീസ് ഉപയോഗപ്പെടുത്തുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല മനസ്സിലാക്കി തരികയാണ്. എന്നിട്ട് ഇബ്ലീസ് അള്ളാഹുവോട് പറയുകയുണ്ടായി, നിന്റെ അധിക ദാസന്മാരെയും നീ നന്ദി കെട്ടവരായി കണ്ടെത്തുന്നതാണ്. അതായത് ഞാൻ നിന്റെ അധിക ദാസന്മാരെയും വഴിപിഴപ്പിക്കുന്നതാണെന്ന് അള്ളാഹുവിനോട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇബ്ലീസ് അവിടെ നിന്നും ഇറങ്ങി വരുന്നത്. അതായത് ഇബ്ലീസിൻ്റെ ജോലി തന്നെ മനുഷ്യരെ വഴിപിഴപ്പിക്കുക എന്നുള്ളതാണ്. ഇബ്ലീസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യരെ നന്മയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ്. അതാണ് ഇബ്ലീസിൻ്റെ ലക്ഷ്യമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ആ നന്മയിൽ നിന്നും പിന്മാറാനുള്ള മനസ്ഥിതി വരികയാണെങ്കിൽ ഉടനെ മനസ്സിലാക്കിക്കൊള്ളണം, ഇത് എൻ്റെ ശത്രുവായ ഇബ്ലീസിൽ നിന്നുമുള്ള ദുർബോധനമാണ്. തിന്മ ചെയ്യാനുള്ള ആഗ്രഹം വരുമ്പോൾ, തിന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സമയത്ത് ഇത് ഇബ്ലീസിൽ നിന്നുമുള്ള ദുർബോധനമാണ്. അവൻ സ്വന്തമായി വഴിപിഴച്ചതുപോലെ എന്നെയും വഴിപിഴപ്പിക്കാനായി പരിശ്രമിക്കുകയാണെന്ന ചിന്തയോടുകൂടി ആ തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാനും യഥാർത്ഥ വിശ്വാസികൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശത്രുവെ പറ്റി ഇങ്ങനെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പറയുകയുണ്ടായി, ഇബ്ലീസ് അള്ളാഹുവോട് പറയുന്നു, ഞാൻ നിന്റെ എല്ലാ ദാസന്മാരെയും വഴിപിഴപ്പിക്കുന്നതാണ്, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലിസീൻ, നിഷ്കളങ്കരായ നിനക്ക് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്യുന്ന അടിമകളെ എനിക്ക് വഴിപിഴപ്പിക്കാൻ പറ്റുന്നതല്ല. ഷെയ്ത്താനിൽ നിന്നും ഇബ്ലീസിൽ നിന്നും വിട്ടുനിൽക്കാൻ, ഇബ്ലീസിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ജീവിതത്തിൽ ഇഖ്ലാസ്, നിഷ്കളങ്കത ഉണ്ടാക്കുക എന്നുള്ളത്. അള്ളാഹുവിന് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഓരോ കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഇതിലെൻ്റെ റബ്ബിൻ്റെ തൃപ്തി ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് കാര്യം ചെയ്യുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ഓരോ സെക്കൻഡും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഷെയ്ത്താന് നമ്മുടെ മേൽ ആധിപത്യം ചെലുത്താൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ജീവിതത്തിൽ നിഷ്കളങ്കതയുണ്ടാക്കി തീർക്കുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഓരോ സെക്കൻഡ് ചെയ്യുന്ന പ്രവർത്തനവും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കി തീർക്കുക. ഈ ചെയ്യാൻ പോകുന്ന പ്രവർത്തനത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കാരണമായി ഇബ്ലീസിൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അതുപോലെ സദാസമയം ഇബ്ലീസിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും അവൻ്റെ ഈമാൻ ബലഹീനമായി പോകാം. ഈമാൻ ബലഹീനമായി കഴിഞ്ഞാൽ ഷെയ്ത്താൻ അവൻ്റെ മേൽ ആധിപത്യം ചെലുത്തുന്നതാണ്. അതുകൊണ്ട് സദാസമയം ഇബ്ലീസിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ട് ഇരിക്കുന്നത് കാരണമായി ഷെയ്ത്താൻ്റെ കുതന്ത്രങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. നമ്മുടെ ഈമാൻ ശക്തമാക്കുന്നത് കാരണമായി ഷെയ്ത്താൻ്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് ഈമാൻ നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റുക? അള്ളാഹുവിനെ പറ്റി ധാരാളമായി കേൾക്കണം. അള്ളാഹുവിൻ്റെ വലിപ്പത്തെപ്പറ്റി, അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്തതായ അനുഗ്രഹങ്ങളെപ്പറ്റി, അള്ളാഹുവിൻ്റെ ശിക്ഷകളെപ്പറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളമായി കേൾക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളമായി പറയുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഈമാൻ ശക്തിപ്പെടുന്നതാണ്. അങ്ങനെ ഈമാൻ ശക്തിപ്പെടുകയാണെങ്കിൽ ഷെയ്ത്താൻ നമ്മുടെ മേൽ ആധിപത്യം ചെലുത്തുക എന്നുള്ളത് പ്രയാസമായി തീരുന്നതാണ്. എന്നിട്ട് നാം ഓതിയ അവസാന ആയത്തിൽ അള്ളാഹു താല ഇബ്ലീസിനോട് പറയുന്ന ഒരു കാര്യമാണ് അറിയിക്കുന്നത്. ഇബ്ലീസിനോട് അള്ളാഹു താല ഏറ്റവും നിന്ദ്യനായിക്കൊണ്ട് നിസ്സാരക്കാരനായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നും പോകാനായി കൽപ്പിക്കുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, നിന്നെയും നിന്നെ പിമ്പറ്റിയവരെയും നരകത്തിൽ ഞാൻ ഇടുന്നതും നരകത്തെ നിങ്ങളെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി തരികയാണ്, ആരെല്ലാം വഴികേടിൻ്റെ മാർഗം പിൻപറ്റുന്നുണ്ടോ, ഷെയ്ത്താൻ്റെ മാർഗം പിൻപറ്റുന്നുണ്ടോ, അവരെല്ലാവരും ഇരു ലോകത്തും പരാജയപ്പെട്ടു പോകുന്നതാണ്. ദുന്യാവിൽ അവർ നിന്ദ്യന്മാരും നിസ്സാരന്മാരുമായി തീരും. പാപകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥാനം അള്ളാഹു തആല ദുന്യാവിൽ കുറയ്ക്കുന്നതാണ്. ബാഹ്യമായി അവർ വിചാരിക്കും ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ദുന്യാവിൽ വലിയ സ്ഥാനം ലഭിക്കുമെന്ന്. പക്ഷേ അള്ളാഹു തആല അവൻ്റെ സ്ഥാനത്തെ കുറയ്ക്കുന്നതും അവൻ്റെ ജീവിതത്തിലുള്ള ഐശ്വര്യത്തെ പിൻവലിച്ചു കളയുന്നതുമാണ്. ഇങ്ങനെ ദുന്യാവിൽ അവന് പ്രയാസങ്ങളുണ്ടാകും, ദുന്യാവിൽ അവന് നിന്ദ്യതകളുണ്ടാകും. ഇതുപോലെ ആഖിറത്തിലും ഷെയ്ത്താൻ്റെ മാർഗം പിൻപറ്റിയവരെ നരകത്തിൽ ഇടുന്നതാണ്, ഷെയ്ത്താനെയും അവരെയും കൊണ്ട് നരകത്തെ നിറയ്ക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇബ്ലീസ് അള്ളാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇറങ്ങി വന്നവനാണ്. അവൻ മനുഷ്യൻ്റെ യഥാർത്ഥ ശത്രുവാണ്. ഷെയ്ത്താന് മനുഷ്യനെ വഴിപിഴപ്പിക്കുക, നഷ്ടവാളിയാക്കി തീർക്കുക എന്ന ഒരേയൊരു ഉദ്ദേശമാണുള്ളത്. അതുകൊണ്ട് ഒരിക്കലും അവൻ്റെ വലയിൽ പെട്ടുപോവാൻ പാടില്ല എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.